ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമിഗോസ് ട്യൂബിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ഞാൻ വന്നൊരു Cooking വീഡിയോ ആയിട്ടാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് റോസ്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് നേരെ കിച്ചണിലോട്ടോ. ആദ്യമേ നമുക്ക് നമ്മുടെ സ്റ്റൗ കത്തിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ പാൻ വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് വെച്ച് കൊടുക്കാം. പാത്രത്തിൽ കൊള്ളണം ബ്രെഡ് വെക്കുന്നത് നാല് ബ്രെഡ്.
ബ്രെഡിന്റെ പുറത്തൊന്ന് കയ്യിൽ വെച്ച് അമുക്കി കൊടുക്കാം. ബ്രെഡ് പെട്ടെന്ന് റോസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മുടെ ബ്രെഡ് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിന്റെ പുറത്ത് പീര ഇട്ട് കൊടുക്കാം.
പീരയുടെ പുറത്തേക്ക് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കാം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇതിപ്പോൾ നമ്മുടെ BreadToast റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ BreadToast സെറ്റായിട്ടുണ്ട്. ഇതുണ്ടാക്കിയ പോലെ തന്നെ അടുത്ത സെറ്റ് ഉണ്ടാക്കിയെടുക്കാം.
ഇനി നമുക്ക് ഡെക്കറേഷൻ വർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് പീരയൊക്കെ ഇട്ട് കൊടുക്കാം. അതിന്റെ പുറത്ത് മിൽക്ക് മേഡ് വെച്ച് കൊടുക്കാം. ആ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചപ്പോൾ അള്ള പൊളി സാധനം.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ സാധനം. ഓ
കൊള്ളാം.
ഇതൊക്കെ മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി നോക്കുക. പൊളി പൊളി സെറ്റ് സാധനം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്.
നമുക്കിത് ഫാമിലി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ സാധനം.
നല്ല ടേസ്റ്റുണ്ട്. തലയും കൂടെ ഞങ്ങൾക്ക് പഠിച്ചു നമുക്ക് അവന്മാർക്ക് വേണ്ട കൊടുക്കാം. കഴിച്ചിട്ടില്ല.
കഴിച്ചു നോക്കാം, വയറിളക്കം പിടിക്കാൻ പറയാ.
കൈ കൈ എന്നാ കഴി.
എന്നാടപ്പാ?
അവനും കൂടെ അവനും കൂടെ.
ഞാൻ എടുത്തു നോക്ക്, എടുത്തു നോക്ക്, ഇത് എടുത്തു നോക്ക്, ഇത് എടുത്തു നോക്ക്. തേങ്ങ ചിരണ്ടിയത് തന്നെയാണ്.
എടുത്തു നോക്കിക്കേ. തേങ്ങയൊക്കെ ഇച്ചിരി
ഏ തോക്ക്.
തേപ്പൊടിച്ചു കൊള്ളാം.
കൊള്ളാവാ കൊള്ളാവാ.
മിൽക്ക് മേഡം
മിൽക്ക് മേട.
വേണോ?
സൂപ്പറാണ്.
കൊള്ളാം.
എട് എന്നാ എട്.
ആ പീരയൊക്കെ ഇച്ചിരി കുടിക്കും.
ഇത്രയൊന്നും വേണ്ട, ഞങ്ങള് എളിമയുള്ളവന്മാരാ.
കഴി നോക്കണം.
എളിമകൾ.
പീരൊക്കെ
എന്നാ, എന്നാ,
സൂപ്പർ സാധനം, സൂപ്പർ സാധനം. ഒരു രക്ഷയില്ല കേട്ടാ.
എന്നാ.
പീരൊക്കെ കൂട്ടി കിട്ടും.
കൊള്ളാവാ? പീര കൂട്ടി അടിച്ചോ.
ഇതൊക്കെ ഉണ്ടാക്കുക പൊളപ്പ സാധനം.
എന്നാ പീര കൂട്ടി അടിച്ചോ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക.
എന്തായാലും ഞങ്ങളുടെ Amigoztube എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ അടിച്ചിടിച്ച് പൊട്ടിക്കുക.
വീണ്ടും കാണാവുന്ന പ്രതീക്ഷയിൽ ക്യാമറ വെച്ച അച്ഛനോടൊപ്പം ഇസ്മി ഗ്ലസിം മാത്യു റൂം സൈനിങ് ഔട്ട്.
ബിസ്മി.